അപ്പോൾ വളരെ കുറച്ച് സമയത്തേക്ക്, കുറച്ച് നേരത്തേക്ക് നമുക്ക് ചെസ്സിൻ്റെ മായി ലോകത്തേക്കൊന്ന് കിടക്കാം. ഡി ഫോർ നീക്കി നമ്മൾ ആരംഭിക്കുന്നു. നൈറ്റ് എഫ് സിക്സ് നീക്കി നമുക്ക് എതിരാളികൾ തകർത്ത് തകർത്ത് വാരാൻ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ നീക്കുന്നു knight F three. Knight F സിക്സിന് ബദലായിട്ട് നൈറ്റ് എഫ് ത്രീ നീക്കിക്കൊണ്ട് ഒട്ടും പിന്നോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളും നീക്കിയിട്ടുണ്ട്. അവിടെ നിന്നടുത്ത നീക്കം നൈറ്റിനെ കൊണ്ടിറക്കി, നൈറ്റിനെ കൊണ്ടിറക്കി knight C six, E three നീക്കി നമ്മളും അങ്ങോട്ട് ചാമ്പി. ഇതിനെ ഇന്ത്യൻ ഗെയിമിലെ നൈറ്റ് വേരിയേഷൻ എന്നാണ് പറയപ്പെടുന്നത്, ആരെങ്ങാണ്ടൊക്കെ പറയുന്നുണ്ട്. അതാണ് ഈ സംഭവം. അപ്പം കുറച്ചു നേരം വലിച്ചു നീട്ടുന്നില്ല. ചെറിയൊരു ചെറിയൊരു പ്ലാൻ ചെയ്തിട്ടൊരു പ്ലാൻ ചെയ്തിട്ട് ചെറിയൊരു സംഭവം കളിക്കുക, ചെറുതായിട്ട് അങ്ങ് കളി അങ്ങ് കളിക്കുക, പോവുക, that's it. പിന്നെ അതിനിടയ്ക്ക് നെറ്റിൻ്റെ ഇഷ്യൂ വരും, വന്നോട്ട് എതിരാളിയെ തോപ്പിക്കാം, അത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കാസ്ലിംഗ് അടിക്കുന്നു മോനെ. ചെക്കൻ ഇവിടെ വരും, ഇവിടെ വരും, ഇവിടെ വന്നാൽ അവൻ്റെ വിവരം അറിയും. അടുത്ത് ഇങ്ങോട്ട് ചാമ്പാനാ കേട്ടോ. അവിടെ അങ്ങ് ബ്ലോക്ക് ചെയ്തിട്ട് പോയി ചെക്കനെ. ജി ത്രീ കളിച്ചു, ജി ത്രീ ജി ത്രീ കളിച്ച് ബ്ലോക്ക് ചെയ്തു. ഈ കളി ജയിക്കുമോ ഇല്ലയോ ഒന്ന് കമൻറ്റ് അടിക്കുക കേട്ടോ. ആദ്യം തന്നെ കമൻറ്റ് അടിച്ചിട്ട് നമുക്ക് നോക്കാം അവസാനം വരെ കണ്ടിട്ട് ഈ കളി ജയിക്കുമോ ഇല്ലയോ, നിങ്ങളുടെ കമൻറ്റ് കറക്റ്റ് ആവുന്നുണ്ടോ, നിങ്ങളുടെ പ്രഡിക്ഷൻ കറക്റ്റ് ആകുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കി ഉറപ്പ് വരുത്താം. ആദ്യമേ ജയിക്കുമോ തോക്കുമോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് അടിച്ച് വെച്ചിരുന്നാലേ അവസാന നിമിഷം ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഗെയിം പോകും. നമ്മൾ സപ്പോർട്ട് ചെയ്ത ആൾ ജയിക്കുമോ ഇല്ലയോ അതൊരു വല്ലാത്ത ഫീലാണ്. എൻ്റെ എതിരാളിയായ ചെക്കനെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ആരായാലും ആരെങ്കിലും ഒരാൾ ജയിക്കുമല്ലോ, അല്ലെങ്കിൽ പിന്നെ സമനില പിടിക്കണം. നമ്മുടെ സബ്സ്ക്രൈബറൊക്കെ ആണെങ്കിൽ മൊത്തം നമ്മുടെ എതിരാളിയായി സപ്പോർട്ട് ചെയ്തു. ഇവരൊന്നും ലൈക്ക് പോലും ചെയ്തില്ല. അപ്പം നമുക്ക് വിലയില്ലേ, എന്താ ചെയ്ത് കാണുന്നവർ ലൈക്ക് പോലും ചെയ്യാതിരിക്കുക. ഇവരൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മൾ വേറെ ലെവലല്ലേ. എന്തായാലും സ്ലോ ആവുന്നുണ്ട് കേട്ടോ. റേഞ്ചിൻ്റെ ഇഷ്യൂ ആണെന്ന് തോന്നുന്നു, റേഞ്ച് ഇഷ്യൂ കൊണ്ടാണെന്ന് തോന്നുന്നു സ്ലോ ആവുന്നുണ്ട്. കുഴപ്പമില്ല, നമുക്ക് ജയിച്ചാൽ മതി. സ്ലോ ആയാലും എന്തായാലും ജസ്റ്റ് വൺ കളി അല്ലെങ്കിൽ ടു കളി അല്ലെങ്കിൽ ത്രീ കളി.
പതിനെട്ട്, ഓക്കെ, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, ഏകദേശം സ്ലോ മാറി മാറി.